ചില്ലുകൂടാരത്തിലെ എല്ലാ മാലാഖമാരെയും ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതേണ്ടേ, ഇതാണ് എൻ്റെ മാലാഖമാരുടെ ചില്ലുകൂടാരവേ. ആദ്യമൊക്കെ ഒരു രസത്തിന് തുടങ്ങി, പിന്നെ പിന്നെ സന്തോഷവും സമാധാനവും തരുന്നൊരു മരുന്ന് പോലെയായി ഇത് കാണുന്നതേ. ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു കൊച്ചു സ്വർഗം, ഇയോമി മാലാഖ ഇരുന്ന് ഊഞ്ഞാലാടുന്ന ഒരു കുഞ്ഞു സ്വർഗം. ചില്ലുകൂടാരത്തിലേക്ക് ആദ്യമായിട്ട് വന്നത് ഇവരാണ്, കൊച്ചുപെണ്ണും ഇരുട്ടുണ്ണിയാടും. ഇതാണ് റോസാപ്പൂ, പിന്നെ ചോയി, ലില്ലിക്കുഞ്ഞ്, തങ്കം, സോഫി, മെഴുക്, പിന്നെ നമ്മുടെ ജാങ്കോ പുണ്യാളൻ, അമ്മിണിത്തങ്ക, റാണി, ചിരി, കുഞ്ഞോദ, പിന്നെ റൂത്ത്. ആരോ ഒരിക്കലും പൊന്നുപോലെ വെച്ചിട്ടുണ്ടായിരുന്ന വിൻറ്റേജ് ഏഞ്ചൽസ് ആയിട്ടുള്ള തെറമ്മയും ത്രേത്തിയും, പിന്നെ മാച്ചും കുഞ്ഞാഞ്ഞു ആടും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടത്തി. കുട്ടത്തിക്ക് എപ്പോഴും ഇച്ചിരി സങ്കടമാണേ, അപ്പം കയ്യിലൊരു പാവേനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടത്തി ജോർജിയെന്ന് പോകുന്ന തൂവലും ചിങ്കിരിയും. പിന്നെ ഞാൻ പ്രത്യേകം ബി എൻ എന്ന് പൊക്കിക്കൊണ്ട് പോകുന്ന കുഞ്ഞേലി മാലാക, പിന്നെ ജിന്നി, യായി, നോറി, പിന്നെ അതേ തിളക്കത്തിൻ്റെ ആശാട്ടി ബ്രൈറ്റ് മാലാക, പിന്നെ തളിര്, പളുങ്ക്, പൊന്ന്, ലാല, ചിന്ത, ഹൃദയവിളക്കും കയ്യിലേന്തി ലിഖ, പൊന്നാരയും കുഞ്ഞൂപ്രിയും, കടൽ കടന്നെത്തിയ കുഞ്ഞാങ്കു, ഇവരൊക്കെ ഉണ്ണീശോയുടെ വരവും കാത്തു കാത്തിരിക്കുകയാണേ. ഇതേണ്ടേ കുഞ്ഞാല, പിന്നെ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവിനെ പറത്തിവിടാൻ നിൽക്കുന്ന നിലാവ്, പിന്നെ ചേല്, പിന്നെ നമ്മുടെ ലവ് ആൻഡ് ലവ്ലി ഹാർട്ടൊക്കെ പിടിച്ച് എൻ്റെ പുന്നാര ലൂയി, ചിന്തിച്ചന്തം വിട്ടിരിക്കുന്ന മിറ്റി, പിന്നെ സീറ്റ, ലില്ലി, ലാഫ്, കുടുക്ക, പിന്നെ ആരാ പാവത്ത് പൈലി, പിന്നെ വേണ്ടേ ഇരട്ട മാലാഖമാർ അമ്മിയും തങ്കിയും, പിന്നെ റൂഹി, മിഴി, പാലു, ചെറുക്കൻ, കൺകുളിര്, അതുപോലെ പുറകിൽ വേണ്ടേ ചിറക്, പിന്നെ ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ തന്ന് ക്യുപ്പിടിരിപ്പുണ്ട്, പൊടിയൻ, പിന്നെ നമ്മുടെ ഇട്ടൂപ്പച്ചൻ, ഉണ്ണൂലി മാലാഖ, താഴെ തേണ്ടേ കിടന്നുറങ്ങുന്ന പൈതല്, പൂവ്, പിന്നെ മാലാഖി, ചിറക് പോലും മുളച്ചിട്ടില്ലാത്തൊരു മാലാഖ കുഞ്ഞാവ. മാലാഖമാരല്ലേലും തേണ്ട പാഞ്ചും കുഞ്ഞേലി ഇവരുടെ കൂടെ ഉണ്ടേ. പ്രാവിനെ പിടിച്ച് തിരി, പിന്നെ കുഞ്ഞെഫ്രേം, തപ്പ്, കിന്നരി, താളം, തമ്മു, ഹാപ്പൊക്കെ പിടിച്ച് തങ്കില, ഒറോമ, ചോപ്പ്, പൊതിയും പുത്തനും, പിന്നെ ഓമല്, ഓമലിൻ്റെ അടുത്തായിട്ട് ഏലീഷ നിപ്പുണ്ടേ. പിന്നെ ചില്ലുകൂടാരത്തിലെ ഏറ്റവും കുസൃതി ചില്ല്, സമ്മാനം, ഉമ്മി, നല്ല മിഴി, പിന്നെ ആരാ ചക്കര, വിളക്ക്, പിന്നെ കുഞ്ഞിപ്പമ്മു, താര്, ഇളത്, പിന്നെ കറിയാപ്പൂ, പിന്നെ ദേണ്ട എൻ്റെ കുഞ്ഞമ്മു. ഉണ്ണീശോനെയും കാത്തു കാത്തിരുന്ന് ഉറങ്ങിപ്പോയ പാവം മലാഖി. അതിൻ്റെ കേട് തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളുണ്ട്. ഉറക്കം എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലാത്ത, ഏതു നേരവും കുരുകുരുത്ത് നീന്തി നടക്കുന്ന എൻ്റെ കുഞ്ഞീപ്പച്ചൻ. ഉണ്ണീശോയുടെ വരവ് വിളിച്ചറിയിച്ച് കുഞ്ഞുളുക്ക്. മാലാഖമാരുടെ ചില്ലുകൂടാരത്തിലേക്ക് അവർ കാത്തു കാത്തിരുന്ന് ദേണ്ടേ ഉണ്ണീശോ എത്തി. എല്ലാവരും ഉണ്ണീശോയ്ക്ക് ചുറ്റും കൂടിയിരുന്ന് സ്തുതിഗീതങ്ങൾ പാടി. എല്ലാവർക്കും അവനവൻ്റെ വേദനകളിൽ നിന്നും കരകയറാനുള്ള ശക്തി തരണേ, സമാധാനവും സന്തോഷവും തരണേ എന്ന് പ്രാർത്ഥിച്ചു.